ഏ
എന്താ അമ്പലം നോക്കി നിക്കണ്?
എടോ, ഒരു അയ്യായിരം ഉറുപ്പ്യ വേണം.
ആ, എന്നാ ഈ അങ്ങടെ തിരിഞ്ഞു നിന്നോ.
അല്ല, അങ്ങനെയല്ലേ, ഒരു അയ്യായിരം ഉറുപ്പ്യ ആവശ്യമുണ്ട്, അർജന്റാ.
ഏ
എന്തിനും ചെയ്യാൻ പറ്റുമോ?
എനിക്കെന്താ തരും? അഞ്ഞൂറ് കിട്ടുമോ?
എന്തിനു ചെയ്യേ?
നമ്മുടെ വിജേഷ് ഉണ്ട്, അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം.
അതെ, ഒന്ന് സെറ്റാക്കി.
ഈ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വായോ.
ഓക്കെ, ഞാൻ വരേ.
ആ, എന്താ സുഖം?
ആ, എന്തൊക്കെയുണ്ട് പിന്നെ? ആ പണിയല്ലേടാ അപ്പോ.
കുഴപ്പമില്ല.
വിജേഷേ, ഒരു അയ്യായിരം ഉറുപ്പ്യ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ? ആകെ പ്രശ്നത്തിലാണ്.
പൊന്നാര ചങ്ങായി, പൈസ പരിപാടി കഴിഞ്ഞു.
അല്ല, എൻ്റെ അടുത്ത് ഇല്ല എനിക്കറിയാം, പക്ഷെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടാ.
ഇപ്പൊ പണ്ട് ഞാൻ അതേപോലെ ഒരാൾക്ക് പലിശയ്ക്ക് പൈസ കൊടുത്താൽ അതിന്റെ അടവ് ഞാൻ അടയ്ക്കുന്നത്. ഇന്നലായിരുന്നു ഇപ്പൊ അതിന്റെ ലാസ്റ്റ് അടവ്.
ഞാൻ അങ്ങനെ ആവില്ല,
എടാ ഒന്ന് ചെയ്തു കൊടുക്ക്, നമ്മളൊക്കെ അറിയണ ആളാണ്. നീ ചോദിച്ചു നോക്ക്, നിനക്ക് കിട്ടും.
ഒന്ന് ഇടപെട്.
ഞാൻ വിളിച്ചു നോക്കട്ടെ. എന്നിട്ട് പറഞ്ഞില്ലേ, അർജന്റായിട്ട് ഒരു അയ്യായിരം വേണമായിരുന്നു, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടാ.
വിജേഷ ഈ ഇനി പഠിച്ചില്ലേ? പണ്ട് ഇതുപോലെ ആർക്കോ വിനേഷോ സുധീഷോ പൈസ വാങ്ങിയിട്ട് ഇന്നലെ കഴിഞ്ഞ അടവ്. അനക്ക് പൈസ ഇല്ല പൊക്കയ്യ്.
അല്ലാതെ വേറെ അടവല്ലേ?
എന്നെ കൊണ്ട് വലിയ ജയ് നാ അടവ് കറക്റ്റ് ആയില്ലെങ്കിൽ ആ.
അല്ല, അത് അടയ്ക്കാം. ഇരുപത് മുപ്പത് മുപ്പത്.
അല്ലേ ഞാൻ പറഞ്ഞേ.
ദിനേശേ, ഇതിനെ പറ്റിക്കായിരുന്നു അല്ലേ?
ഏ അതെന്തേ?
നമ്മുടെ പഴയ അയ്യായിരത്തിന്റെ കണക്കണ്ട് വീടി.
ആ,
ഇനിയിപ്പോ ഇതിന്റെ അടവ് എങ്ങനെ?
ഇതാരാ പൈസ വാങ്ങി?
ഞാൻ
അപ്പൊ ഈ അടയ്ക്കണ്ടേ?
ഞാനോ?
നമ്മുടെ പഴയ കണക്ക് വീടിട്ടോ.
അല്ലേ? അപ്പൊ എന്റെ അഞ്ഞൂറോ?
എന്നെ പൊയ്ക്ക അവിടുന്ന്, ആകെ ഭ്രാന്തായി കമ്പ.